തായ് ലെമൺ ഒറ്റൊന്നും കായ ഇല്ലാത്ത നമ്മൾ വച്ചേക്കുന്നുണ്ട്.
ആ,
ഞാൻ എൻ്റെ ഫ്ലവറൊക്കെ ഒന്ന് കാണിക്കാം. കറക്റ്റ് ഒരു മാസം കൊണ്ട് റിസൾട്ട് കിട്ടും. ഒറ്റ മാസം കൊണ്ട് റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടും.
അങ്ങനെ പൈനാപ്പിൾ ഇതാണ് ശരിക്കും വായക്കുളം പൈനാപ്പിൾ. ഇതിന് ഒന്നാം വർഷ കാനി അറിയും. ഒന്നാം നല്ല കായപ്പൊട്ടാണ്.
കായ പിടിക്കണ്ടല്ലേ?
നമ്മൾ ഡയമണ്ട് വെള്ളേറെ കുറച്ചുകൂടി നല്ല വ്യവസായ അടിസ്ഥാനത്തിൽ വെക്കാൻ പറ്റിയ സാധനമാണ്.
ആ,
ഇതിന് ചെറിയ തൈ 500 റുപ്യ മുതലുണ്ട്.
500.
തായ് ലെമണേ സെറ്റിങ്.
ആ,
അപ്പോൾ ആദ്യം ഈ ലെമൺ ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ അടിയിലിതാ ഈ ഹോളല്ലാതെ നേരെ അടിയിൽ ഇട്ട് കൊടുക്കണം. ഹോള് അടിഭാഗം ഇടണം.
അടിഭാഗത്ത് ഇടണം അല്ലേ?
അടിഭാഗമായിട്ട് ഇടുന്ന വേണം. ഇവിടെ ഉണ്ടാവും ഇതാ ഇങ്ങനെ ഈ നേരെ ലെമൺ ഐറ്റംസ് ആകുമ്പോൾ ഇങ്ങനെ സെൻറ്റർ ഇടണം. അതായത് നേരെ അടി തുളയിടുക.
ആ,
വെള്ളം ലെമണ് വെള്ളം ഡ്രൈ ആയി കിടക്കണം, കെട്ടിക്കാൻ പാടില്ല.
വെക്കാൻ
ഡ്രൈ ആയി കിടന്നാലേ ലെമൺ എല്ലാം കായ്ക്കുള്ളൂ.
നമ്മള് മാവൊക്കെ ആണെങ്കിൽ
ഇട്ടിട്ട് മാവാണി നമ്മൾ ഇതേമാതിരി ഒരു ഇഞ്ച് ഇത്ര പൊന്തിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ആ, അപ്പൊ അടിയിൽ കുറച്ച് വെള്ളം നിന്നിച്ചിട്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, മാവിന് നിൽക്കാം.
ഇതിപ്പോ നമ്മൾ ഇതാണ് വെക്കാൻ പോണത്.
ആ ഇത് നമ്മൾ തായ് ലെമണാണ്.
ആ, തായ്ലമണിന്റെ പ്രത്യേകത എന്താ?
തായ് ലെമൺ നല്ല നീരാണ്, നല്ല നല്ല കായ്, നല്ല കായ്ക്കും ചെയ്യും, നല്ല നല്ല നീരുവാ.
എന്നാ കായ്ക്കും ചെയ്യൂലേ? ആ ഹാ, ഇതിപ്പോ ഇങ്ങനെ ഒരു തൈന് നമ്മൾ എന്താ റേറ്റ് വരുന്നുണ്ട്?
ഇതിങ്ങനെ 500 ഉണ്ട്. ഇതിന് ചെറുതന്നെ കായുള്ള 250 ഉണ്ട്.
ഉണ്ടല്ലേ? ഇതിപ്പോ എത്ര ചട്ടി
ഇതിപ്പോൾ നമുക്ക് ആ മതി മതി ആ ഫില്ല അത് ഇത് ചെയ്യാന്നുള്ളൂ. ആ ഹോള് കണക്കാക്കിയതാ നമ്മൾ ഈ ഹോള് ഇങ്ങനെ വരുന്ന ആ ഹോള് കണക്കാക്കിക്കാണ്ട് മെറ്റിട്ട് കൊടുക്കുക.
ആ, മെറ്റൽ കൊടുക്കണം അല്ലേ? ഇതാണ് അതിന്റെ യഥാർത്ഥ ശരിയായ രീതി.
അതാത്ത രീതി. ആ പിന്നെ നമ്മളിത് കവർ കീറിയിട്ട് നേരെ ബാക്കി വളം കൂടി വന്നാലാണ് ഇത് ചെയ്താൽ മതി.
ഇതിപ്പോ നമ്മള് ആ ആ
അതായത് ഇനി മണ്ണിട്ട് സെറ്റ് ചെയ്യണം.
ആ,
മണ്ണിട്ട് മിക്സാക്കിയ മണ്ണ് അവിടെയാണ്. ഇപ്പം നമ്മൾ ഈ മെറ്റ് ഇത്ര നിറച്ചല്ലോ, ഇത്രയും ഇത് ലെമൺ ഐറ്റംസ് ആയതുകൊണ്ട് മെറ്റ് അത്ര ഉണ്ട്.
അതെ. ആ
ലെമൺ എന്താ വെച്ചാൽ എപ്പോഴും ഡ്രൈ ആയി ഇങ്ങനെ ചൂടാ, നല്ല നല്ല വെയിൽ, മേലിന്ന് വെയിലും അടി ഡ്രൈ ആയി കിടക്കണം.
ആ
അപ്പോൾ കൂടുതൽ കായുണ്ടാവും ലെമൺ ആകുമ്പോൾ. മറ്റുള്ള ഐറ്റംസൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ചാമ്പ അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കുറച്ച് കെട്ടി നിൽക്കണം.
ആ,
ഇതിപ്പോൾ നമ്മൾ സൂപ്പർ മീൽ മിക്സ് ചെയ്ത മണ്ണും സൂപ്പർ മീലും കുറച്ച് ആട്ടുംകാട്ട ധൈര്യത്തിലിടുക. ആട്ടുംകാട്ട അതാണ്ട അതൊക്കെ ഫുള്ള് ആട്ടുംകാട്ട നമ്മൾ വാരിയേ കാണുള്ളൂ. ആട്ടുംകാട്ട നല്ലോണം ഇടാം. ഇനി പൊടിക്കണ്ട പൊടിക്കണ്ട, അതിൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ അങ്ങനെ വേര് അങ്ങനെ ഇതായിക്കോളും.
അതിങ്ങനെ പൊടിക്കൊന്നും വേണ്ട, പൊടിക്കണ്ട. ആ, ദ്രവിച്ചു പോയിക്കോളൂ അല്ലേ? ആ ആ
ഇനിയിപ്പോൾ ഇതേ ലെവൽ ബാക്കി ഫുള്ള് മിക്സ് ചെയ്ത മണ്ണിട്ടാൽ നമുക്ക് വേണമെങ്കിൽ ഇന്നത്തെ ഡേറ്റും കുറിച്ച് ചൊല്ലി നമുക്ക് വേണമെങ്കിൽ ഇതിലിരുന്ന് കാണിക്കത്.
ആ, അതെ അതെ അതെ.
ഇന്നത്തെ ഡേറ്റും കാട്ടിയത് ഇപ്പോൾ തായ് ലെമൺ ഒറ്റൊന്നും കായ ഇല്ലാത്ത നമ്മൾ വച്ചേക്കുന്നുണ്ട്.
ആ,
ഞാൻ എൻ്റെ ഫ്ലവറൊക്കെ ഒന്ന് കാണിക്കാം. കറക്റ്റ് ഒരു മാസം കൊണ്ട് റിസൾട്ട് കിട്ടും. ഒറ്റ മാസം കൊണ്ട് റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടും. ആ, ഇതിന്റെ തൈകളൊക്കെ ഇപ്പൊ നമ്മൾ എത്തുന്നുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, തായ് ലെമൺ ഉണ്ട്.
എത്ര ഉണ്ട്?
തായ് ലെമൺ 200-ന്റെ ഉണ്ട്.
200 200 ഉണ്ട് മതില്ലേ?
ആ 200 വെച്ചാൽ തന്നെ മതി.
എന്താ നൗഷാദാക്കത് കുറെ സാധനങ്ങളുണ്ടല്ലോ. ഇതാണ് ശരിക്ക് പൈനാപ്പിളിൻ്റെ.
ആ ഇതാണ് പൈനാപ്പിൾ. ഇതാണ് ശരിക്കും വായക്കുളം പൈനാപ്പിൾ. ഇതിന് ഒന്നാം വർഷ കാനി അറിയും. ഒന്നാം വർഷ കാനി എന്ന് പറയുന്നത് വെച്ചാൽ കറക്റ്റ് 6 മാസം കൊണ്ട് പൈനാപ്പിൾ വിളവെടുക്കുക.
ആ
അതായത് ഇത് ചെയ്യും 6 മാസം.
ആ, കായ പിടിക്കും അല്ലേ? ആ
അതായത് ഒന്നാം വർഷ കാനി നമ്മൾ ശരിക്കും ഇതിന് കാനി എന്നാ പറയാം.
ആ
അപ്പോൾ ഇതിലെന്താ വെച്ചാൽ നമ്മൾ ശരിക്കും പൈനാപ്പിൾ പൈനാപ്പിളിൻ്റെ മേലെ അയിമന്ന് പൊട്ടിച്ച് കുത്തുക ചെയ്യുക.
ആ, അതെ. അപ്പൊ കായ്മന്ന് പൊട്ടിച്ച് കുത്തുക.
അതല്ല വേണ്ട, ഇത് അടിയിൽ നിന്ന് വരുന്നത് ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം.
ഇതാണ് തയ്യ് അല്ലേ?
അതാണ് തൈ.
ഇങ്ങനെ വെക്കണം അല്ലേ?
ആ ഇത് 400
400 അല്ലേ? ഇത് ഇതെന്താ ഇത് ഏത് ഇനാണെന്ന് അറിയോ?
ഇത് വായക്കുളം പൈനാപ്പിൾ. നമ്മളെന്താ വെച്ചാൽ ഒരു 1.800 2.5 കിലോ വരെ തൂക്കം വരും.
ആ
നല്ല മധുരം, നല്ല വലുപ്പം വരുന്ന പൈനാപ്പിളാണ്.
തന്നെ 400 ആയിട്ട് നമുക്ക് കൊടുക്കാം അല്ലേ?
400. ആ അതുണ്ട്.
ഇത് എപ്പോഴും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ?
ഇത് എപ്പോഴും നമ്മളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ആ ആ ഇത് നമ്മളിതാണ് സ്വർണ്ണമുഖി.
ഇത് ഏതാ വായക്കുന്ന ഏതാ
സ്വർണ്ണമുഖി നേന്ത്രമുണ്ട്. സ്വർണ്ണമുഖി ഇത് ഒന്നിന് 50 റുപ്യ ഉണ്ട് കേട്ടോ, വില ഉണ്ട്.
അല്ലേ? ആ
സ്വർണ്ണമുഖി നേന്ത്രപ്പഴത്തിലെ ഏറ്റവും നല്ലതാണ്, ടോപ്പ് സാധനം സ്വർണ്ണമുഖി.
ആണല്ലേ? ആ ഓക്കെ.
നമ്മൾ എഡോസ്താറാണല്ലോ അങ്ങനെ ഒരു വർഷമായ പ്ലാന്റ് അപ്പോൾ ഇത്.
ആണല്ലേ?
ആ നിലത്ത് വെച്ചിട്ട് ഒരു വർഷമായ പ്ലാന്റ്, നല്ല കായപ്പിടുത്താണ്.
ആ നല്ല കായ പിടിക്കുന്നുണ്ട് അല്ലേ?
നമ്മൾ ഡയമണ്ട് വെല്ലേറെ കുറച്ചുകൂടി നല്ല വ്യവസായ അടിസ്ഥാനത്തിൽ വെക്കാൻ പറ്റിയ സാധനമാണ്.
ആ
ഇതിന് ചെറിയ തൈ 500 റുപ്യ മുതലുണ്ട്.
500 റുപ്യ മുതലുണ്ട് അല്ലേ?
ആ ഉണ്ട്.
നമ്മളെ അടുത്തുണ്ട്.
ആ അതെ,
ആ ഇപ്പൊ ലോങ്ങിൽ എത്ര വെറൈറ്റികൾ ഇപ്പൊ നമ്മളടുത്ത്?
ലോങ്ങിൽ നമുക്ക് 34 വെറൈറ്റി ഉണ്ട്. എല്ലാം വെച്ചിട്ട് നമ്മൾ ഡ്രാഗൺ മാതിരി എല്ലാം 34 വെറൈറ്റിയും വെക്കണം എന്നില്ല. ഒരു 5-6 വെറൈറ്റിയൊക്കെ അതിന് സെലക്ട് ചെയ്ത് വെക്കുക. അതിൽ നമ്മൾ പറ്റുന്നതാണ് വൈറ്റ്, ഈ എഡോ സ്റ്റാർ, ബ്ലാക്ക് ലീഫ്, പിന്നെ നമ്മൾ ആ നല്ല കായപ്പിടുത്താ.
ഇതിപ്പോ ഒരു കൊലയിൽ തന്നെ നല്ല കായ പിടിക്കുന്നുണ്ട് അല്ലേ?
ആ കുറച്ചൊക്കെ നമ്മൾ പൊട്ടിച്ചതാണ്. ഇങ്ങനെ ഓരോരുത്തർ ഒന്ന് ആവുണ്ടോ നോക്കാൻ വേണ്ടി ഒന്നുകൂടി ആകണം. അതുകൊണ്ട് പ്ലസ് ഉണ്ട്, പ്ലസ് ഉണ്ട്.
ഫ്ലഷ് ഉണ്ട്.
ആ പക്ഷെ നമ്മളെ വെച്ചിട്ട് നമ്മളെ പ്ലസ് നമ്മൾ വൈറ്റിനൊന്നും അങ്ങോട്ട് എത്തൂല, വൈറ്റ് ബ്ലാക്കിനൊന്നും അങ്ങോട്ട് എത്തൂല. പക്ഷെ എങ്കിലും നമ്മൾ വിൽപ്പനയൊക്കെ നമ്മളിപ്പോൾ പീടിയിൽ വരുന്നില്ലേ ആ കണ്ടീഷനിൽ
ആ ആ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും. ആ ഇതാണ് നമ്മളെ ബ്ലൂ ജാവ.
ഇതിപ്പോ ഏതാണ്? ബ്ലൂ ജാവേ?
ആ ആവണുള്ളൂ.
ബ്ലൂ കളർ ഇനി എപ്പോഴാ വരിക? ആവണുള്ളൂ,
ആ വെച്ചിട്ട് നമ്മൾ വീഡിയോസിൽ മറ്റേ ഇതിലൊക്കെ മറ്റേ ബ്ലൂ ജാവ പറഞ്ഞാൽ അടിച്ചാൽ ഓവർ ബ്ലൂ ജാവ കളറൊന്നും ആവില്ല. എങ്കിലും നമ്മളെന്ത് ചെയ്യുക, റിവ്യൂ പറയാം. നമുക്ക് ഒരു മാസം കൂടിയാണ് ആവണം. നോൻപിൻ്റെ മുന്നേ പോക്കുന്നുള്ള പ്രതീക്ഷയാണ്.
പ്രതീക്ഷയിലാണ് അല്ലേ?
ആ ആൾക്കാർക്ക് അപ്പോൾ ആ ഇതിന് തൈയുണ്ട്, വലിയ തൈയുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇതിന്റെ തൈകളൊക്കെ ഉണ്ടോ? നമ്മള് കന്നുണ്ടോ?
നമ്മൾ പുറത്തുനിന്നും തൈയുണ്ട്.
ആ ആ
2000 ബ്ലൂ ജാവൻ്റെ കന്ന്.
കന്നല്ലേ?
ആ ബ്ലൂ ജാവ കണ്ടില്ലേ? ഇതെന്താ വെച്ചാൽ വേറെ വായൻ്റെ മാതിരി വേറെ ഫംഗസ് വേറെ ഇതൊന്നും വരില്ല, കട്ടക്കേട് അങ്ങനത്തെ ഒന്നും വരില്ല കേട്ടോ. കാരണം മെയിൻ്റെനൻസ് വളരെ കുറവ്. അത് കുറച്ച് വളമിട്ട് അങ്ങനെ നനച്ചു കൊടുത്താൽ മതി. വേറെ മറ്റേ വേറെ ഒരുവിധ അസുഖങ്ങളൊന്നും വരുന്നില്ല.
അസുഖമൊന്നുമല്ല.
അതേമാതിരി ഉള്ളത് തന്നെ വലിയ കൊലയാണ് ഇതിന്.
ആ നമ്മളെ പെണ്ണൂറമ്മൂവിന്റെ ഒരു അല്ലേ?
നല്ല അതേ കന്ന് കാണുമ്പോൾ അങ്ങനെയാണ്.
ആ അതെ അതെ.
ഇനി നമ്മൾ പഴം കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ പറയുള്ളൂ. നമ്മൾ കഴിച്ചിട്ടില്ല. ആ.